ഹലോ, ഇന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ബിസിനസ്സിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളും മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളും ഇന്നിവിടെ പറയാം. അപ്പം എങ്ങനെ നമുക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളും പറയാം. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഫ്രൂട്ട് പ്രൊഡ്യൂസിങ് രാജ്യമാണ് ഇന്ത്യ. ചൈന കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. അതിൽ തന്നെ വെറും 2% ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നുള്ളൂ എന്ന് പറയപ്പെടുന്നു. ഈ ഫ്രൂട്ട്സിൽ അധികവും നമ്മൾ ലോക്കൽ തന്നെ കൺസ്യൂം ചെയ്യാണ്. കുറേ എല്ലാം നശിച്ചു പോകുന്നുണ്ട്. വേണ്ടത്ര രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഫ്രൂട്ട്സിനെ നേരെ ചൊവ്വിന് പ്രോസസ്സ് ചെയ്ത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അത് വലിയൊരു ചാലഞ്ചിങ് ആണ്. അപ്പോൾ ആ മേഖലയിൽ സാധ്യത ഉണ്ടെന്ന് ഉള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മുടെ നാടുകളിലെ ഡ്രൈ ഫ്രൂട്ട്സ് ഷോപ്പിലും കാര്യങ്ങളും എല്ലാം വന്ന ഡ്രൈ ഫ്രൂട്ട്സുകളിൽ അധികവും പുറത്തുനിന്ന് വന്നതാണ്. അതായത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് സാധനം ഇറക്കുകയാണ്. എന്നാൽ അതീ പല ഫ്രൂട്ട്സുകളും നമ്മുടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു കാര്യം. ഇവിടെ കിട്ടണ സാധനമാണ് ഈ ഫ്രൂട്ട്സ് എല്ലാം. ഈ പറഞ്ഞ ബനാന അല്ലെങ്കിൽ മാംഗോ, പൈനാപ്പിൾ, ഇതെല്ലാം ഇവിടെ കിട്ടുന്ന ഫ്രൂട്ട്സ് ആണെങ്കിൽ കൂടി നമ്മൾ അതിൽ പലതും ഇറക്കുമതി ചെയ്യാണ്. അപ്പൊ സാധ്യതയുണ്ട് ഈ മേഖലയിലുള്ളതെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ എൻ്റെ മറ്റൊരു തെളിവ് എന്താണെന്ന് വെച്ചാൽ ഈ മേഖലയിൽ സാധ്യത ഉണ്ടെന്നുള്ളതിന് നമ്മൾ ആമസോണിലെല്ലാം കയറി നോക്കാൻ നേരത്ത് ആമസോണിന്റെ കാറ്റഗറി സെലക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞ പ്രത്യേകം കാറ്റഗറി ആമസോൺ കൊടുത്തിട്ടുണ്ട്. സാധാരണ കാറ്റഗറി കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഡിമാൻഡുള്ള സാധനങ്ങളുടെയാണ് കാറ്റഗറി വൈസ് ആയിട്ട് തിരിക്കുക. വലിയ ഡിമാൻഡൊന്നുമില്ല, ആളുകളധികം വാങ്ങാത്തൊരു മേഖലയാണെങ്കിൽ ആമസോൺ അത് കാറ്റഗറി ആയിട്ട് കൊടുക്കില്ല സാധാരണ. അപ്പൊ ഡ്രൈ ഫ്രൂട്ട്സിനും അതേപോലെ തന്നെ നട്ട്സിനും സാധ്യതയുള്ളൊരു മേഖല തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ആമസോണിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ആമസോൺ ഇന്ത്യയിൽ മാത്രമല്ല ആമസോൺ US-ലും. അതിൻ്റെ അർത്ഥം എക്സ്പോർട്ട് സാധ്യതയും കൂടി ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് റിവ്യൂസ് കാണാനായിട്ട് സാധിക്കും. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു പ്രോസസ്സിങ് മെത്തേഡാണ്. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സിനെ ഷെൽഫ് ലൈഫ് കൂട്ടിയിട്ട് ഒരുപാട് നാൾ സംരക്ഷിച്ച് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈ പ്രോസസ്സ് ചെയ്യണത്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ചെറുതായിട്ടുള്ള ചെറിയ രീതിയിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ആമസോണിലും അതുപോലെ തന്നെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലും എല്ലാം ഇതിന് ഡിമാൻഡ് ഉണ്ട്. പല പല പുതിയ ബ്രാൻഡുകളും ഇതിലേക്ക് വരുന്നു. മാർക്കറ്റിൽ ചെറിയൊരു ഗ്യാപ്പ് എനിക്ക് കാണാൻ പറ്റിയത്, ഒരുപാട് കോമ്പറ്റീഷൻ നിലവിൽ ഇപ്പൊ തന്നെ ഉണ്ട്. ഒരു ഗ്യാപ്പ് എനിക്ക് കാണാൻ പറ്റിയത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളുടെ ഒരു പ്രശ്നം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പഞ്ചസാരയുടെ പൗഡർ കോട്ടിങ് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ചെറിയൊരു വൈറ്റ് ഇതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്.
അതൊരല്പം പ്രശ്നമാണ്. കാരണം അതൊരു പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തി സ്നാക്സ് എന്നുള്ള കാറ്റഗറിയിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അത് അത്ര ഹെൽത്തി അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഫുഡ് കളറിങ് അതിൽ ചേർത്തിട്ടുണ്ട്. നല്ല കളർ, നമ്മൾ ഉണക്കാൻ നേരത്ത് കുറച്ച് കളറൊക്കെ നഷ്ടമാവും. അപ്പോൾ ഹെൽത്തി മറ്റേ ഫുഡ് കളറിങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് പറ്റില്ല. ചിലർ ഫ്ലേവറും ആഡ് ചെയ്യുന്നുണ്ട്, സിന്തറ്റിക് ഫ്ലേവറുകൾ അതിൽ ആഡ് ചെയ്യുന്നുണ്ട് അതിൻ്റെ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ തുടങ്ങുന്ന ആളുകൾക്ക് ഇതൊന്നും ചെയ്യാതെ ഒരു കാറ്റഗറി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. ഈ ഷെൽഫ് ലൈഫ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ എക്സ്പോർട്ടിനും സാധ്യതയുണ്ട്. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇറക്കുമതി ചെയ്തിട്ട് നിങ്ങൾ ബ്രാൻഡ് ചെയ്യല്ല വേണ്ടത്. ഇവിടെ ഓൾറെഡി കിട്ടുന്ന ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ടല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ബനാന ഉണക്കി സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണ്. പൈനാപ്പിള്, പപ്പായ, അതുപോലെ തന്നെ പലതും. ഇപ്പൊ തേങ്ങ തന്നെ ഒരു ഫ്രൂട്ട് ക്ലാസ്സിൽ പെട്ടതാണ്. തേങ്ങയും വേണമെങ്കിൽ ഡ്രൈ ചെയ്ത് ആ ഫ്രൂട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ടെക്നിക്കലി തേങ്ങ ഫ്രൂട്ട് തന്നെയാണല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാഷ്യൂ നട്ട്, അത് നട്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലൊന്നും ഒരുപാട് പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് നിൽക്കാനായിട്ട് പറ്റും. ചെറിയ രീതിയിൽ നിങ്ങൾക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. കാരണം എല്ലാവരും പഞ്ചസാരയും ഈ പ്രിസർവേറ്റീവ്സും കളറിങ്ങും ഫ്ലേവറിങ്ങും ഒക്കെ ആഡ് ചെയ്യാൻ നേരത്ത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് പിക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഓൾറെഡി ഡ്രൈ ഫ്രൂട്ടിൽ മധുരമുണ്ട്, പിന്നെ അതിൻ്റെ മേളിൽ കൂടെ വീണ്ടും പഞ്ചസാര കൊട്ടിയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല രീതിയല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്രൂട്ട്സുകളാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഡോക്യുമെന്ററി കണ്ടു, ഇങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ ഡ്രൈ ഫ്രൂട്ട്സിന് വലിയൊരു മാർക്കറ്റ് തന്നെയുണ്ട്. $1 ബില്യൺ US അഫ്ഗാനിസ്ഥാൻ ഒരു വർഷം കൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് എക്സ്പോർട്ട് ചെയ്ത് അവിടെ കിട്ടുന്ന നട്ട്സും ഫ്രൂട്ട്സും എക്സ്പോർട്ട് ചെയ്ത് അവർ ഏൺ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ഇത് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഫ്രൂട്ട്സ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാവുമ്പോഴാണ്, അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ ഇറാന്റെ ചില പ്രദേശങ്ങളിൽ ആ ഒരു കാലാവസ്ഥയിൽ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അതുപോലെ തന്നെ കിട്ടുള്ളൂ. പോമോഗ്രാനൈറ്റ് ഉദാഹരണമാണ്. അവർ അവിടെ ഉണ്ടാക്കുന്ന പോമോഗ്രാനൈറ്റിന്റെ ആ ഒരു മധുരവും ആ ഒരു ഫ്ലേവറിങ്ങും ഒക്കെ ആ ഒരു ക്വാളിറ്റിയിൽ വേറെ എവിടെ നട്ടാലും കിട്ടൂല. അത് അവരുടെ ആ ഒരു അവരുടെ ആ അവിടെ ആ നാട്ടിലുള്ള ആളുകളുടെ കഴിവെന്ന എന്നതിലുപരി അത് ആ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. ഇപ്പൊ നേന്ത്രൻ വെറൈറ്റിയിലുള്ള നമ്മൾ ഏത്തക്കായ എന്ന് പറയുന്ന ആ ഒരു ക്ലാസ്സിൽ ആ വെറൈറ്റിയിൽ ആ ബനാന കേരളത്തിൽ വളരുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസാണ് നമ്മൾ നോക്കേണ്ടത്. ഇതേ സെയിം സാധനം തന്നെ സെയിം വെറൈറ്റിയിലുള്ള സാധനം തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ കയറ്റുമതി ചെയ്ത് ഇങ്ങോട്ട് വിടാൻ നേരത്ത് നിങ്ങൾ ആ പഴം കഴിച്ചു നോക്കാൻ നേരത്ത് തന്നെ മനസ്സിലാവും, മധുരം ഒരല്പം കുറവാണ്, വലിപ്പം കൂടുതലായിരിക്കും, ഫ്ലേവർ ഒരല്പം കുറവാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്രൂട്ട് ശരിക്കും കേരളത്തിന്റെ ഫ്രൂട്ടാണ്.
നേന്ത്രൻ ബനാന കേരളത്തിന്റെ ഫ്രൂട്ടാണ്. അത് കേരളത്തിലെ കാലാവസ്ഥയിൽ വളരുമ്പോഴാണ് വലിപ്പം അല്പം കുറഞ്ഞാലും ആ ടേസ്റ്റും ഫ്ലേവറും കിട്ടണത്. പക്ഷെ അതെല്ലാം തമിഴ്നാട് പ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങൾ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോസസ്സ് ചെയ്ത് അതിൽ വാല്യൂ അഡീഷൻ നടത്തി അത് വിൽക്കാൻ നോക്കലാണ് നമുക്ക് ഏറ്റവും എളുപ്പം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സാധനങ്ങളെയൊക്കെ ഇമ്പോർട്ട് ചെയ്ത് അത് നിങ്ങളുടെ പാക്കറ്റിലാക്കി ബ്രാൻഡിലാക്കി വെക്കുന്നതിൽ നല്ലത്. അഫ്ഗാനി ഡ്രൈ ഫ്രൂട്ട്സുകൾ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ കിട്ടണ, അതായത് ആ നാട്ടിൽ ഉള്ള പ്രത്യേകതകൾ, ഇപ്പൊ റെസിൻസ്, അഫ്ഗാനിസ്ഥാനിലുള്ള റെസിൻസ് അതെല്ലാം ടോപ്പ് ക്ലാസ്സിൽ തന്നെ പെട്ടതാണ്. അത് അവിടെ വളരുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകത ഉണ്ടാവുന്നത്. അതേ സാധനം തന്നെ നമ്മളിവിടെ ചെയ്യാൻ നോക്കിയ ഒരു പക്ഷെ നടന്നോളണമെന്നില്ല. പക്ഷെ ഇവിടെ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നമ്മൾ ഉപയോഗിക്കണമെന്നുള്ളതാണ്. തായ്ലൻഡിൽ നിന്നെല്ലാം കയറി വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പല സ്ഥലത്തും സെർച്ച് ചെയ്തപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് തായ്ലൻഡ്, മലേഷ്യ എന്നൊക്കെ ഡ്രൈ ഫ്രൂട്ട്സുകൾ നമ്മുടെ നാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അതിൽ പലതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഫ്ലേവറിങ്ങും കളറിങ്ങും ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ശരിക്കും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ വിൽക്കാതെ അതിലേക്ക് വീണ്ടും വാല്യൂ അഡീഷൻ നടത്താം. ഫ്രഷ് ഫ്രൂട്ടിൻ്റെ ഒരു വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാണ് ഡ്രൈ ഫ്രൂട്ട് എന്നുള്ളത്. അതിനെ വീണ്ടും വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ഫ്രൂട്ട്സ് ബാറുകളൊക്കെ ആയിട്ട് സെല്ല് ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഫ്രൂട്ട് ബാറുകളായിട്ട് ഒരു നേരത്തെ മീല് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതിനെ സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, ആ ഇൻഗ്രീഡിയൻസിനെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഡ്രൈ മാംഗോ, ഡ്രൈ പപ്പായ, അതുപോലെ തന്നെ ഡ്രൈ പൈനാപ്പിൾ, ഡ്രൈ ബനാന, അത് സെപ്പറേറ്റ് ആയിട്ട് സെല്ല് ചെയ്യാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാഷ്യൂ നട്ടും മറ്റ് കാര്യങ്ങളും എല്ലാം ചേർത്ത് നിങ്ങൾക്ക് ഒരു ഫ്രൂട്ട് ബാർ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്. കുറച്ച് റിസ്കി ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ കമന്റിൽ ചോദിച്ചായിരുന്നു, ഇങ്ങനെ പഞ്ചസാരയൊന്നും ഇട്ടില്ലെങ്കിൽ അത് സെറ്റായിട്ട്. പഞ്ചസാര ഇടാതെ നമുക്ക് ചെയ്യാലോ. അപ്പോൾ ഈത്തപ്പഴം ഒരു ബൈൻഡിങ് ഏജന്റായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈത്തപ്പഴവും ഹണിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പേസ്റ്റിനെ നമുക്ക് ബൈൻഡിങ് ഏജന്റായിട്ട് യൂസ് ചെയ്യാം. പഞ്ചസാര മാത്രമേ ഉള്ളൂ. ഇത് പലപ്പോഴും പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കാനോ പഠിക്കാനോ ശ്രമിക്കൂല. മറ്റു മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കൂല. അപ്പം മറ്റ് നാച്ചുറൽ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഈ നൂറ്റാണ്ടുകളായിട്ട് ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ പല രീതിയിൽ പ്രിസർവ് ചെയ്യുന്നുണ്ടല്ലോ. പലതും സീസണലാണ്. ഒരു സീസണിൽ ഒരുപാട് നമുക്ക് കിട്ടും. അപ്പൊ എല്ലാം കഴിക്കാനോ അപ്പം ഉപയോഗിക്കാനോ പറ്റൂല. അപ്പൊ പ്രിസർവ് ചെയ്ത് വെക്കലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. ചിലവർ ഉണക്കി സൂക്ഷിക്കും, പിക്കിളിങ് ചെയ്യും, അങ്ങനെ പല രീതിയിൽ സൂക്ഷിക്കും. അപ്പൊ നാച്ചുറൽ മെത്തേഡുകളെ പറ്റി നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക. ആ നാച്ചുറൽ രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ബ്രാൻഡാക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളതാണ്.
Amazon.com ഇത് പലരും ചെയ്യുന്നുണ്ട്. ആമസോൺ US colouring add ചെയ്യാതെ, ഷുഗർ ആഡ് ചെയ്യാതെ ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ചിലവർ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കും. പക്ഷെ അവർക്ക് എപ്പോഴും എന്തെങ്കിലും ഈ സ്നാക്സ് ഒക്കെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കണം. അത് ആ ഒരു ബാഡ് ഹാബിറ്റ് അതിൽ നിന്ന് ഒഴിവാവാൻ വലിയ പ്രയാസമാണ്. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് നിങ്ങൾ ഇതേപോലെയുള്ള നാച്ചുറൽ സൊല്യൂഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം. ഈ പഞ്ചസാര ആഡ് ചെയ്തത്, വറുത്തത്, പൊരിച്ചതൊക്കെ അത് വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. സ്നാക്കിംഗ് ആയിട്ടുള്ള ഈ ഹാബിറ്റുള്ള കസ്റ്റമേഴ്സിനെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഈ സ്നാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സ് ആ ക്ലാസ്സിൽ വന്നതാണ്. അപ്പൊ അതൊരു ആൾട്ടർനേറ്റീവാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു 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 ഖേദം ഇല്ലാതെ തന്നെ അത് കഴിക്കാൻ പറ്റും. കാരണം അതിൽ പഞ്ചസാര മറ്റിതൊന്നുമില്ലല്ലോ, ശരീരത്തിന് ഗുണം തന്നെ കാര്യങ്ങൾ മാത്രമാണ് അതിലുള്ളത്. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് പിടിക്കാം. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പോലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ മെഷീനറിയോ ഡീഹൈഡ്രേറ്ററോ ഒന്നും ഇല്ലാതെ തന്നെ. ഇപ്പൊ അതിന് പറ്റിയ സമയം കൂടിയാണ്, നല്ല വേനൽ സമയമാണ്. ഒരു 4-5 മാസത്തേക്ക് എന്തായാലും നല്ല ചൂടുണ്ടാവും. അപ്പൊ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ ആമസോണിൽ കയറിയപ്പോൾ വേറൊരു ഇത് കണ്ടായിരുന്നു. ആമസോൺ US നോക്കിയപ്പോൾ ഈ സൺ ഡ്രൈഡ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടുകൾ അതവർ അവരുടെ പാക്കേജിൽ പ്രത്യേകം മെൻഷൻ ചെയ്തേക്കാണ്, ഇത് വെയിലത്തിട്ട് ഉണക്കിയ ഡ്രൈ ഫ്രൂട്ടാണ്. അപ്പൊ ആ വെയിലത്തിട്ട് ഉണക്കുക എന്നുള്ളതിനെ അവർ മാർക്കറ്റ് ചെയ്തേക്കാണ്. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലപ്പോൾ വലിയ പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല. ഡീഹൈഡ്രേറ്ററിൽ വെക്കാൻ നേരത്തും നമ്മുടെ വെയിലത്തിട്ട് ഉണക്കുമ്പോൾ വലിയ പ്രത്യേകതയൊന്നും പറയത്തൊക്കെ ഉണ്ടാവില്ലെങ്കിൽ കൂടി വെയിലത്തിട്ട് ഉണക്കി ആ ട്രഡീഷണൽ പ്രോസസ്സ് ഞങ്ങൾ ഫോളോ ചെയ്തു എന്ന് അറിയിക്കാൻ വേണ്ടി ഇത്തരം ബ്രാൻഡുകൾ ഇവിടെയല്ല, ഇന്ത്യയിലല്ല, പുറത്ത് സൺ ഡ്രൈഡ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടാണ് ഇത്. ഇത് മറ്റ് ഇതൊന്നും കാര്യങ്ങളൊന്നുമില്ല, ഇതിൽ പഞ്ചസാര കാര്യങ്ങളൊന്നുമില്ല. സൺ ഡ്രൈഡ് ആയിട്ടുള്ള ട്രഡീഷണൽ പ്രോസസ്സ് യൂസ് ചെയ്തിട്ട് അതിനെ വരെ അവർ ബ്രാൻഡ് ചെയ്തേക്കാണ്. അപ്പൊ അതുവരെ നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാം. ചെറുതായിട്ട് തുടങ്ങണമെന്നുള്ളവർക്ക് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സാധ്യതകൾ ഇതെല്ലാമാണ്. എക്സ്പോർട്ടിന് സാധ്യതകളുണ്ട്. കാരണം പല മാർക്കറ്റുകളിലും ഡ്രൈ ഫ്രൂട്ട് അവൈലബിൾ അല്ല. കാരണം എന്താണ്, നമ്മുടെ നാട്ടിൽ കിട്ടണ ഫ്രൂട്ട്സുകൾ ഒരുപക്ഷെ ആ നാട്ടിൽ കിട്ടില്ല. അപ്പം നമുക്കത് അങ്ങോട്ട് കയറ്റി അയക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി അതാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ വളർന്നാൽ മാത്രമാണ് ചില ഫ്രൂട്ടുകൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ പോമോഗ്രാനൈറ്റ് ചിലപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റോ ഇറാനിൽ ഉണ്ടാവുന്ന ടേസ്റ്റോ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതേപോലെ തന്നെ ഇവിടുത്തെ നേന്ത്രം ബനാന കൊണ്ടുവന്ന് ഇറാനിലോ അഫ്ഗാനിസ്ഥാനിലോ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ മുളയ്ക്കേ പോലും ഇല്ല സാധനം. അപ്പം അതൊക്കെയാണ് പ്രശ്നം. അപ്പം നമുക്കതൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള റിസോഴ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അതിനെ വാല്യൂ അഡീഷൻ നടത്തി ബെറ്റർ ആക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് നല്ല ബ്രാൻഡായിട്ട് മാറാൻ പറ്റും, ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും, വലിയ മുതൽ മുടക്കില്ലാതെ തുടങ്ങാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലായിട്ട് അതൊരു വരുമാനമാണ്. ഈ നാട്ടിലെ കർഷകർക്ക്, ഈ നാട്ടിലെ മറ്റ് വ്യാപാരമെല്ലാം ചെയ്യുന്നവർക്ക് അതൊരു ബെനിഫിറ്റും കൂടിയാണ്. മറ്റൊരു നാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യാൻ നേരത്ത് അവരാണ് സമ്പന്നമായിക്കൊണ്ടിരിക്കുന്നത്, ആ നാടാണ് ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലൊക്കെ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയാണ്. ചൈന ആ നാട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനങ്ങളും അവർ ഇറക്കുമതി ചെയ്യൂല അവരുടെ നാട്ടിൽ. അവരെല്ലാം കയറ്റുമതിയാണ്, കയറ്റി അയക്കലാണ് അവരുടെ പരിപാടി. ഇപ്പൊ ചില ഫ്രൂട്ട്സ് എല്ലാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒറിജിൻ ആഫ്രിക്കയും ഈ പറഞ്ഞ പോലെ സൗത്ത് അമേരിക്കയൊക്കെ ആയിരിക്കും. പക്ഷെ ആ ഫ്രൂട്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യണ ആരാന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് ചൈനയായിരിക്കും. അത് ചൈനയുടെ നേറ്റീവ് ഫ്രൂട്ട് അല്ല, ചൈനയിൽ പണ്ടുണ്ടായിരുന്ന ഒരു ഫ്രൂട്ട് അല്ല. എങ്കിൽ കൂടിയും വേറെ രാജ്യം ആഫ്രിക്കയോ സൗത്ത് അമേരിക്കയിൽ നിന്നൊക്കെ വന്ന ഫ്രൂട്ടായിരിക്കും. ഈ സൗത്ത് അമേരിക്കനേക്കാളും ടോപ്പിലാണ് ഈ ചൈനീസ് ഇപ്പോൾ ഈ ഫ്രൂട്ടിന്റെ പ്രൊഡക്ഷനിൽ. അവരത് ചൈനയെ പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങടേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന ലോക്കലായിട്ടുള്ള സാധനങ്ങളെ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്ത് വിൽക്കാൻ നോക്കണം. ഈ അവക്കാഡോ ഒക്കെ എത്ര ഫേമസ് ആയത് എങ്ങനെയാണ്? അവക്കാഡോ ഒന്നും നമ്മുടെ നാട്ടിലുള്ളതല്ല, അമേരിക്കക്കാർ അതിനെ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്യാൻ തുടങ്ങി. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കുറെ ബെനിഫിറ്റുകൾ ഉണ്ടെന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സുലഭമായിട്ട് കിട്ടണതാണ് ഈ പറയുന്ന മെക്സിക്കോയിലും അമേരിക്കയിലൊക്കെ സുലഭമായിട്ട് കിട്ടണ സാധനം ആയതുകൊണ്ടാണ് അവക്കാഡോനെ അവർ പൊക്കി പിടിക്കണത്. അതിനേക്കാളൊക്കെ എത്രയോ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഫ്രൂട്ടാണ് കോക്കനട്ട്. ഈ കോക്കനട്ട് എങ്ങാൻ അമേരിക്കയിലെ ആകെ ഒന്നോ രണ്ടോ സ്റ്റേറ്റുകളിൽ എന്തോ ആണ് കോക്കനട്ട് വളരുള്ളൂ. കോക്കനട്ട് എല്ലാ സ്റ്റേറ്റുകളിലും വളരുന്ന ഒരു സാധനമായിരുന്നെങ്കിൽ അവരതിനെ നല്ല രീതിയിൽ ബ്രാൻഡ് ചെയ്തേനെ. പക്ഷെ നമുക്കതിന് സാധിക്കുന്നില്ല ബ്രാൻഡ് ചെയ്ത് വിൽക്കാനോ ഈ നാട്ടിലുള്ളതിനെ ബെറ്റർ എന്ന് മറ്റുള്ളവരോട് പറയാനൊരു മടി. അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണ് ബെറ്റർ എന്നുള്ള രീതിയിലുള്ളൊരു മൊത്തത്തിലൊരു വിശ്വാസം അങ്ങനെയാണ്. US-ലൊരു ബ്രാൻഡ് ഉണ്ട്, വൈറ്റ കോക്കോ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്. ഞാൻ സൈഡിൽ കൊടുക്കാം. അവർ വിൽക്കണ കോക്കനട്ട് വാട്ടറാണ്. $1 ബില്യൺ വാല്യുവേഷൻ ഉള്ള കമ്പനിയാണ്. $1 ബില്യൺ വാല്യുവേഷൻ ആ കമ്പനിക്കുണ്ട്. വൈറ്റ കോക്കോ എന്നാണ്. അവരെവിടെ നിന്നാണ് ആ തേങ്ങ വെള്ളമാണ് അവരുടെ പ്രൊഡക്റ്റ്. ബ്രസീലിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ട് അവിടെ സെല്ല് ചെയ്യാണ് ഈ വൈറ്റ കോക്കോ എന്നുള്ളത്. ടെട്രാ പാക്കിലെല്ലാം വെച്ചിട്ട് അവർ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ കോക്കനട്ട് അവൈലബിൾ അല്ല. ഒന്നോ രണ്ട് സ്റ്റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ വലിയൊരു കൊമേഴ്ഷ്യൽ പ്രൊഡക്ഷനൊന്നും അവിടെ ഇല്ല. കാരണം അവിടുത്തെ കാലാവസ്ഥ അതിന് അനുയോജ്യമല്ല. അതുകൊണ്ട് ബ്രസീലിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് $1 ബില്യൺ ഒരു കമ്പനി അവിടെയുണ്ട്, വൈറ്റ കോക്കോ എന്ന് പറഞ്ഞാൽ. തേങ്ങാവെള്ളമാണ് അവരുടെ മെയിൻ പ്രൊഡക്റ്റ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള പ്രൊഡക്റ്റുകളെ നിങ്ങൾ കണ്ടെത്താനും അതിനെ വാല്യൂ അഡീഷൻ നടത്തി അതിനെ പ്രൊമോട്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റുള്ള പ്രദേശങ്ങളെ ആശ്രയിക്കാതെ ബിസിനസ് തുടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെയാണ് സാധ്യത. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.